ഹായ് ഫ്രണ്ട്സ്, അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാസ്തേൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പലതരത്തിലുള്ള പാസ്തകളുണ്ട് കേട്ടോ. അപ്പോൾ ഏത് വേണമെങ്കിലും എടുക്കാം, ഏതാണെങ്കിലും നമുക്ക് ഈ റെസിപ്പി വെച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പും ചേർക്കണ വെള്ളത്തിൽ, പിന്നെ അതുപോലെ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് പരസ്പരം ഒട്ടി പിടിക്കില്ല. Pasta ഒന്ന് വെന്ത് കഴിഞ്ഞാൽ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് തോർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, മല്ലിച്ചപ്പ്, വേപ്പില, അതുപോലെ തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇത് ചിക്കന് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചിട്ട് അതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്താണ് കേട്ടോ. ഇനി നമുക്ക് ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും കറിവേപ്പിലയും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മുടെ സവാള ഒന്ന് എളുപ്പത്തിൽ സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർക്കുക കേട്ടോ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊന്ന് ചേർക്കാം കേട്ടോ. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാലയൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഇനി ഈ പൊടികളുടെ പച്ച സ്മെല്ലൊക്കെ പോയി കിട്ടുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചിക്കനിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇനി ഈ മസാലയിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള Pasta ഒന്ന് ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മസാലയൊക്കെ നല്ലതുപോലെ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള Pasta ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മസാലയൊക്കെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു സവാളക്ക്, ഇപ്പോൾ ഞാനൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്, അപ്പോൾ നിങ്ങൾക്ക് രണ്ടെണ്ണമൊക്കെ എടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് കുട്ടികൾക്ക് ഇവിടെ മസാല പറ്റാത്തത് കൊണ്ടാണ് ഞങ്ങളിവിടെ കുറച്ച് മസാല ആയിട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരുപാട് സ്പൈസിയൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എല്ലാ സാധനങ്ങളൊന്ന് അളവ് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.